D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മാർച്ച് നാല് ചൊവ്വ. ഇന്നും തുടർന്ന് വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇന്നും ഉയർന്ന താപനില മുന്നറിയിപ്പ്. സാധാരണയേക്കാൾ രണ്ട് മുതൽ മൂന്ന് ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരാൻ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. സംസ്ഥാനത്ത് ഉയർന്ന ചൂട് റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ പൊതുജനങ്ങൾക്കായി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ജാഗ്രതാ നിർദ്ദേശങ്ങൾ പുറത്തിറക്കിയിട്ടുണ്ട്. ഉയർന്ന ചൂട് സൂര്യാഘാതം, സൂര്യതാപം, നിർജ്ജലീകരണം തുടങ്ങി നിരവധി ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. അതുകൊണ്ട് പൊതുജനങ്ങൾ ഈ നിർദ്ദേശങ്ങൾ പാലിക്കുക. പകൽ പതിനൊന്ന് മുതൽ മൂന്ന് വരെയുള്ള സമയത്ത് നേരിട്ട് ശരീരത്തിൽ കൂടുതൽ സമയം തുടർച്ചയായി സൂര്യപ്രകാശം ഏൽക്കുന്നത് ഒഴിവാക്കുക. പരമാവധി ശുദ്ധജലം കുടിക്കുക. നിർജ്ജലീകരണമുണ്ടാക്കുന്ന മദ്യം, കാപ്പി, ചായ, കാർബണേറ്റഡ് ശീതളപാനീയങ്ങൾ എന്നിവ പകൽ സമയത്ത് ഒഴിവാക്കുക. അയഞ്ഞ ഇളം നിറത്തിലുള്ള കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കുക. പുറത്തിറങ്ങുമ്പോൾ പാദരക്ഷകൾ ധരിക്കുക. പഴങ്ങളും പച്ചക്കറികളും ധാരാളമായി കഴിക്കുക. പുറത്തിറങ്ങുമ്പോൾ കുടയോ തൊപ്പിയോ ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. ഒ ആർ എസ് ലായനി, സംഭാരം എന്നിവയും കുടിക്കുക. പൊതുജനങ്ങളെല്ലാം ഈ നിർദ്ദേശങ്ങൾ പാലിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്തെ സഹകരണ ബാങ്കുകളിൽ ഒറ്റത്തവണ കുടിശ്ശിക തീർപ്പാക്കൽ മാർച്ച് മുപ്പത്തിയൊന്ന് വരെ നീട്ടിയിരിക്കുകയാണ്. ആനുകൂല്യം പ്രയോജനപ്പെടുത്തുന്നവർക്ക് പിഴപ്പലിശ പൂർണ്ണമായും ഒഴിവാക്കുമെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. വെള്ളിയാഴ്ച വരെയായിരുന്നു കുടിശ്ശിക ഒറ്റത്തവണ തീർപ്പാക്കലിന്റെ കാലാവധി. മാർച്ച് ഒന്ന് മുതൽ ഒരു മാസം നിക്ഷേപ സമാഹരണ യജ്ഞം നടത്തുമെന്നും മന്ത്രി പത്രസമ്മേളനത്തിൽ പറഞ്ഞു. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷനായിട്ടുള്ള വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി ആനുകൂല്യങ്ങൾ, കർഷക തൊഴിലാളികൾക്കുള്ള ആനുകൂല്യങ്ങൾ, അവിവാഹിത പെൻഷൻ തുടങ്ങിയവ വഴി ആയിരത്തി അറുന്നൂറ് വീതം ബാങ്ക് അക്കൗണ്ടുകളിലും കൈകളിലും തുക ലഭിക്കുന്നവർ ശ്രദ്ധിക്കുക. കഴിഞ്ഞ ദിവസമാണ് സർക്കാരിന്റെ തിരിച്ചടയ്ക്കേണ്ട ഗുണഭോക്താക്കളുടെ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചത്. പതിനെട്ട് ശതമാനം പിഴപ്പലിശ കൂടി ചേർത്താണ് ഇവർ തുക സർക്കാരിലേക്ക് തിരിച്ചടയ്ക്കേണ്ടത്. ഇവർക്കെതിരെ കർശന നടപടികളും സർക്കാർ ഇപ്പോൾ സ്വീകരിച്ചു വരികയാണ്. ഇനി വരും ദിവസങ്ങളിലും ഇത്തരത്തിലുള്ള പരിശോധനകൾ നമ്മൾ നേരിടേണ്ടി വരും. അനർഹമായി സർക്കാർ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ക്ഷേമ പെൻഷൻ ആനുകൂല്യം കൈപ്പറ്റുന്നുവെന്ന് സർക്കാരിന് ബോധ്യമായതോടെയാണ് ഇത്തരം നടപടികളിലേക്ക് സർക്കാർ കടന്നത്. വീടിന്റെ വിസ്തീർണം, വീട്ടിൽ വാഹനമുണ്ടോ, എ സിയുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് പരിശോധനാ വിധേയമാക്കുന്നത്. സാമ്പത്തികമായി ഉയർന്ന നിലയിലുള്ളവർക്ക് ക്ഷേമ പെൻഷൻ ആനുകൂല്യം വാങ്ങാൻ അർഹതയില്ല. അതിനാൽ തന്നെ അത്തരത്തിൽ അനർഹരായിട്ടും പെൻഷൻ ആനുകൂല്യം വാങ്ങുന്നവരെ കണ്ടെത്തി വാങ്ങിയ തുക പലിശയടക്കം തിരിച്ചടയ്ക്കേണ്ടവരുടെ ലിസ്റ്റാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അടുത്ത അറിയിപ്പ്, പാസ്പോർട്ട് അപേക്ഷാ നടപടിക്രമങ്ങളിൽ നിർണായക മാറ്റങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഒന്നാം തീയതിയോ അതിനുശേഷമോ ജനിച്ചവർക്ക് ഇനി പാസ്പോർട്ട് അപേക്ഷയ്ക്ക് ജനന സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. ഇവരുടെ ജനനത്തീയതി തെളിയിക്കാൻ മറ്റൊരു രേഖയും സ്വീകാര്യമല്ലെന്നാണ് അറിയിപ്പ്. ജനനത്തീയതി കൃത്യമായി ഉറപ്പുവരുത്തുവാനും ഏകീകരിക്കാനും രേഖകളിലെ കൃത്യത ഉറപ്പുവരുത്താനും ലക്ഷ്യമിട്ടാണ് ഈ നടപടി. ഏതാനും ദിവസം മുമ്പ് പ്രഖ്യാപിച്ച ഈ പുതിയ ചട്ടം സർക്കാർ ഗസറ്റിൽ പ്രസിദ്ധീകരിക്കുന്നതോടെ പ്രാബല്യത്തിൽ വരും. ഫെബ്രുവരി ഇരുപത്തിനാലിന് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ വിജ്ഞാപനമനുസരിച്ച് പാസ്പോർട്ട് അപേക്ഷയോടൊപ്പം ജനനത്തീയതി തെളിയിക്കുന്നതിന് സമർപ്പിക്കേണ്ട രേഖകളുടെ കാര്യത്തിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നൽകുന്ന ജനന സർട്ടിഫിക്കറ്റോ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപതിലെ ജനനമരണ രജിസ്ട്രേഷൻ നിയമമനുസരിച്ച് അധികാരപ്പെടുത്തിയ സംവിധാനങ്ങളിൽ നിന്ന് ലഭിക്കുന്ന ജനന സർട്ടിഫിക്കറ്റോ മാത്രമായിരിക്കും പാസ്പോർട്ട് അപേക്ഷകൾക്ക് ജനനത്തീയതി സ്ഥിരീകരിക്കുന്നതിനായി സ്വീകരിക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഒന്നിന് മുൻപ് ജനിച്ചവർക്ക് പുതിയ നിബന്ധന ബാധകമല്ല. ഇവർക്ക് മറ്റ് രേഖകളും ജനനത്തീയതി സ്ഥിരീകരണത്തിന് ഉപയോഗിക്കാം. അംഗീകൃത സ്കൂൾ സർട്ടിഫിക്കറ്റോ ട്രാൻസ്ഫർ സർട്ടിഫിക്കറ്റോ S S L C certificate, PAN card, driving licence, service റെക്കോർഡിന്റെ എക്സ്ട്രാക്റ്റ് തുടങ്ങിയവയൊക്കെ ജനനത്തീയതിക്കുള്ള തെളിവായി ഇവർക്ക് അംഗീ ജനനത്തീയതിക്കുള്ള തെളിവായി അംഗീകരിക്കുന്നതാണ്. പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേഷനുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.